ഹായ്, എൻ്റെ കയ്യിലിരിക്കുന്നത് എനിക്ക് ഈ മാസം വന്നേക്കണ കറണ്ട് ബില്ലാണ്. ഇതിന് മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ കുറേ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് ഈ ബില്ലുകളുടെ കാര്യത്തിൽ. അന്നൊക്കെ കുറേ ആൾക്കാർ വന്ന് ന്യായീകരിക്കാറുണ്ട്. ആരെ ന്യായീകരിക്കണമെന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇത്തവണത്തെ ബില്ല് കണ്ടിട്ട് എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാൻ പാടില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ബില്ലൊന്ന് ഞാൻ കാണിച്ചു തരാം.
ഈ ബില്ല് കണ്ട, ഈ ബില്ലിൽ ആകെ 104 യൂണിറ്റാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. അതിനകത്ത് 629 രൂപയാണ് അതിനുള്ള എനർജി ചാർജ് വന്നേക്കുന്നത്. 629 രൂപ 20 പൈസ. പക്ഷേ ഇതിനകത്ത് അല്ലാതെ കുറേ ചാർജുകളുണ്ട്, അതൊക്കെ പോട്ടേന്ന് കരുതാം. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വിചിത്രമായിട്ട് തോന്നിയത് ഈ ഫിക്സഡ് ചാർജാണ്. 540 രൂപ ഫിക്സഡ് ചാർജ്. ഇതെന്തിനാണ് ഈ ഫിക്സഡ് ചാർജ് മേടിക്കണേന്നുള്ളത് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. നമ്മൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഫിക്സഡ് ആയിട്ടൊരു എമൗണ്ട് അവർക്ക് മേടിക്കാം. നമ്മൾ യൂസ് ചെയ്ത് അതിനുള്ള എമൗണ്ട് എനർജി ചാർജായിട്ട് നമ്മൾ സ്ഥിരം എല്ലാ 2 മാസം കൂടുമ്പോൾ കൊടുത്തുകൊണ്ടിരിക്കണേന് പിന്നെ എന്തിനാ ഈ ഫിക്സഡ് ചാർജ് വരുന്നത്? ഇപ്പം ഇതിൻ്റെ താഴത്ത് വന്ന് കുറേ ആൾക്കാർ വന്ന് എന്നെ തെറി വിളിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുറേ ന്യായീകരണവും പറയും. അത് അതിൻ്റെ ചാർജാണ്, അത് നിനക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്, നീ പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വരും. കാരണം ഇതിന് മുമ്പും ഫേസ്ബുക്കിലായിട്ട് ഇപ്പോൾ ഇതുപോലെ ഞാൻ കുറേ കണ്ടതാണ്, കുറേ കമ്മികൾ വന്നിട്ട് ഈ വക ഡയലോഗ് ഇറക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡയലോഗ് ഇറക്കാതെ ഇതിനൊക്കെ എന്താ സംഭവം എന്നുള്ളതൊന്ന് പരിഹരിച്ചാണ്. കാരണം ആകെ 629 രൂപയും അതിൻ്റെ GSTയും കൊടുക്കേണ്ട ഞാൻ അതല്ലാതെ കൊടുക്കുന്നത് എത്രയാണ്? അതിൻ്റെ ഇരട്ടി 1266 രൂപ. പിന്നെ അതിൻ്റെ താഴത്തുള്ള സർചാർജ്, അത് നമ്മൾ ലേറ്റായിട്ട് അടക്കണതിനുള്ള ഫൈനാണ്, അത് പൊക്കോട്ടെ. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് 1274 രൂപ വെറും 629 രൂപയുടെ എനർജി യൂസ് ചെയ്തതിന്. ഇതൊക്കെ ഈ ഇവിടെ മാത്രമേ നടക്കുകയുള്ളൂ, നമ്മുടെ ഈ കേരളത്തിൽ. വേറെ ഒരു നാട്ടിലും നടക്കില്ല ഈ പരിപാടി. ഇങ്ങനെ കട്ടുമുടിക്കൽ, ഇതൊക്കെ കട്ടുമുടിക്കലല്ലാതെ പിന്നെ എന്തോന്നത്? 629 രൂപയുടെ ചാർജ് വന്നതിന് 1274 രൂപ അടക്കണമെന്ന്.